കൊല്ലം ചടയമംഗലത്ത് കടയിൽ കയറി അതിക്രമം നടത്തുകയും കടയിലെ ജോലിക്കാരന്റെ മൂക്കിന്റെ പാലം ഇടിച്ചു പൊട്ടിക്കുകയും ചെയ്ത കേസിൽ സഹോദരന്മാരായ രണ്ടുപേരെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു.
Bhima building contractors, Anchal, Agasthikode.
Ayur Karalikkonam സ്വദേശിയായ അസീസ് റഹ്മാനെയാണ് പ്രതികൾ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. ആയൂർ അകമണിലുള്ള കടയിലാണ് അതിക്രമം നടത്തിയത്. കടയുടമയായ അൻഷാദിനെ മർദ്ദിക്കുന്നത് തടയാൻ ശ്രമിച്ച അബ്ദുൾ അസീസിനെ സഹോദരങ്ങളായ അറയ്ക്കൽ ഇടയം ലക്ഷ്മി വിലാസത്തിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള അജേഷ്, ആയൂർ ഇളമാടര അജേഷ് ഭവനിൽ മുപ്പത്താറ് വയസ്സുള്ള വാവ എന്നറിയപ്പെടുന്ന രാജേഷ് എന്നിവർ ചേർന്നാണ് ക്രൂരമായി മർദ്ദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിൽ രാത്രി ഒൻപത് മുപ്പതിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. സഹോദരങ്ങളായ യുവാക്കൾ രാത്രിയോടെ കടയിലെത്തുകയും കടയുടമയുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും മർദ്ദിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. തുടർന്ന് തടസ്സം പിടിക്കുവാനായി ശ്രമിച്ച അബ്ദുൾ അസീസിനെ തറയിൽ തള്ളിയിടുകയും കയ്യിൽ കിടന്ന സ്റ്റീൽ ഇടിവള കൊണ്ട് ഇയാളുടെ മുഖത്തും മൂക്കിലും ഇടിച്ച് അതിക്രൂരമായി മർദ്ദിക്കുകയും കടയിലിരുന്ന സോഡാ കുപ്പിയെടുത്ത് ദേഹത്ത് അടിക്കുകയും ചെയ്തു. സംഭവത്തിൽ അബ്ദുൾ അസീസിന്റെ മൂക്കിന്റെ അസ്ഥിക്ക് പൊട്ടൽ സംഭവിച്ചിരുന്നു. പിന്നീട് ഇവർ ഒളിവിൽ പോവുകയായിരുന്നു. ചടയമംഗലം പോലീസ് നടത്തിവന്ന അന്വേഷണത്തിലാണ് കഴിഞ്ഞ ദിവസം പ്രതികൾ ആയൂരിൽ ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ആയൂരിൽ വെച്ച് ഇരുവരെയും പിടികൂടുകയും ചെയ്തത്. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. രാജേഷ് നിരവധി അടിപിടി കേസുകളിലെ പ്രതിയാണ്. C I Suneesh, S I Monish, probation S I Shyam, G S I Alexander, S P O Nishad എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.